അപ്പോൾ നമ്മൾ എല്ലാവരും കാത്തിരുന്നിട്ടുള്ള Kerala PSCയുടെ പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ സിവിൽ എക്സൈസ് ഓഫീസർ, അതുകൂടാതെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂലേക്കുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, അങ്ങനെ നിരവധി പോസ്റ്റിലേക്കുള്ള 66ഓളം തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഈ മാസം വരാനായിട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് കാത്തിരിക്കുന്നതാണ് മിനിമം +2 യോഗ്യതയിലുള്ള നമ്മുടെ Kerala police constable CPO എന്ന് പറയുന്നത്. അതിൻ്റെ ഉൾപ്പെടെയുള്ള നോട്ടിഫിക്കേഷനാണ് ഈ മാസം വരാനായിട്ട് പോകുന്നത്. അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ PSCൻ്റെ യോഗ തീരുമാനം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 25 ഡിസംബർ, അതായത് 2025 ഡിസംബർ 1-ന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ് നമുക്കിവിടെ ചുവടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്, ഒരുപാട് പേര് കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്നത്. അത് വരാനായിട്ട് പോകുന്നുണ്ട്, ഡേറ്റ് ഉൾപ്പെടെ പറയാം. അതുപോലെ കേരള പോലീസ് കോൺസ്റ്റബിൾ, അത് പുരുഷന്മാർക്കുള്ളതും വനിതകൾക്കുള്ളതും വരാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ fire and rescue officer training അത് വരാനായിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ സിവിൽ എക്സൈസ് ഓഫീസർ അത് വരാനായിട്ട് പോകുന്നുണ്ട്. ഉൾപ്പെടെയുള്ള 66ഓളം പോസ്റ്റുകളിലേക്ക് താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് താഴെ കൊടുക്കുന്നുണ്ട്. 66ഓളം പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടുന്ന് ഓരോന്ന് നോക്കാം. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വനിതകൾക്കും പുരുഷന്മാർക്കും ഉള്ള പോലീസ് കോൺസ്റ്റബിൾ CPO വരുന്നുണ്ട്, WCPO അതുപോലെ CPO വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ fire and rescue officer driver post ഉണ്ട്. അതുപോലെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ വരുന്നുണ്ട്. സിവിൽ എക്സൈസ് ഓഫീസർ വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അപേക്ഷ ഏകദേശം ഈ മാസം 15-ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മറ്റ് അപ്ഡേറ്റുകൾ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇത്രയും പോസ്റ്റുകളാണ് പോലീസ് കോൺസ്റ്റബിൾ ഉൾപ്പെടെ മുന്നോട്ട് വരുന്നുണ്ട്. ബാക്കിയുള്ള നോട്ടിഫിക്കേഷൻ വരുമ്പോഴുള്ള അപ്ഡേറ്റും എന്നും നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇത് കൂടാതെ നമ്മുടെ BFO, അതായത് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പോസ്റ്റിലേക്കുള്ള പരീക്ഷ ഡിസംബർ 20, ഈ മാസം 20-ന് നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൽ എല്ലാം മലയാളത്തിലാണുള്ളത്. ഇംഗ്ലീഷും അതുപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കും, ഇംഗ്ലീഷും ഓൾസോ സ്പെഷ്യൽ ടോപ്പിക്കും മാത്രമാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉള്ളത്. ബാക്കിയെല്ലാം മലയാളം ലാംഗ്വേജിലാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് നോക്കി പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അവിടെ മെസ്സേജ് അയച്ചാൽ മതി, നമ്മുടെ ടീം തന്നെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ ഏകദേശം ഈ മാസം 15 മുതൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.